UDFിൻ ഭരണസമിതി, UDFിൻ ഭരണസമിതി രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. കുടിവെള്ളത്തിൻ പദ്ധതികൾ ചലനം നിശ്ചലമായൊരു കാലം. പഞ്ചായത്തിലെ റോഡുകളാകെ തകർന്നടിഞ്ഞു കിടക്കുമ്പോൾ കുത്തക മാഫിയ കൊള്ളക്കാർക്ക് റോഡ് പലതും പണിയുന്നു. മതീഭരണം ദുർഭരണോ, മതീഭരണം ദുർഭരണോ. നാട് മുഴുവൻ മാലിന്യത്താൽ മുക്കുപത്തി നടക്കുമ്പോൾ, മുക്കുപത്തി നടക്കുമ്പോൾ, ആറ് നിലകം ചുറ്റുന്നവരെ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വ്യക്തിരാജ് കടക്കുപുറത്ത്, വ്യക്തിരാജ് കടക്കുപുറത്ത്. പാവപ്പെട്ട കുട്ടികൾക്ക് കാലമിത്രയായിട്ടോ സ്കോളർഷിപ്പ് ഒന്നും തന്നെ, സ്കോളർഷിപ്പുകൾ ഒന്നും തന്നെ UDFിൻ ഭരണസമിതി, UDFിൻ ഭരണസമിതി രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. കുടിവെള്ളത്തിൻ പദ്ധതികൾ ചലനം നിശ്ചലമായൊരു കാലം. പഞ്ചായത്തിലെ റോഡുകളാകെ റോഡ് പലതും പണിയുന്നു. മതീഭരണം ദുർഭരണോ, മതീഭരണം ദുർഭരണോ. നാട് മുഴുവൻ മാലിന്യത്താൽ മുക്കുപത്തി നടക്കുമ്പോൾ.
CPM-ന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ ഗവൺമെന്റ് നൽകുന്ന പദ്ധതി വിഹിതം യഥാസമയം അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിനും നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും സമയം കാണാതെ അത് ലാപ്സാക്കി കളയുകയും അതോടൊപ്പം തന്നെ കിട്ടുന്ന ഫണ്ടിൽ എങ്ങനെ തങ്ങളുടെ പാർട്ടിയുടെ ഫണ്ട് വർദ്ധിപ്പിക്കാം, അഴിമതി നടത്താം എന്ന് ഗവേഷണം നടത്തുന്ന ഒരു UDF ഭരണസമിതിയാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഉയർത്തുന്നത് വിജിലൻസ് അന്വേഷണം നേരിടുന്ന പഞ്ചായത്ത് ഭരണസമിതി, UDFന്റെ ഭരണസമിതി രാജിവെക്കണമെന്നാണ്. എന്താ പ്രശ്നം? സാധാരണ നമ്മുടെ നാട്ടിൽ പഞ്ചായത്തുകളുടെ മരാമത്ത് പണികൾ ടെൻഡർ ചെയ്യുന്നതിന് നടപടിക്രമങ്ങളുണ്ട്. അത് PWയുടെ വർക്കിനും നടപടിക്രമങ്ങളുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ വർക്ക് നടത്തുന്നതിനും നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ അതൊന്നും ബാധകമല്ല എന്ന രീതിയിലാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തീരുമാനിച്ചത്. സുഹൃത്തുക്കളെ, മിനി MCF എന്ന പദ്ധതിക്ക് വേണ്ടി ടെൻഡർ വിളിച്ചു. ആ ടെൻഡറിൽ തുറക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ തുക ആരാണോ കോട്ട് ചെയ്തത് അയാൾക്കാണ് ടെൻഡർ നൽകേണ്ടത്. അങ്ങനെ അന്ന് ഏറ്റവും കുറഞ്ഞ സംഖ്യയ്ക്ക് ഈ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്താമെന്ന് പറഞ്ഞ വ്യക്തിക്ക് ആ ടെൻഡർ ഉറപ്പിക്കുന്നതിന് പകരം തങ്ങളുടെ ഇഷ്ടക്കാർക്കല്ല, തങ്ങളുടെ സിൽബന്ധികൾക്കല്ല ഈ ടെൻഡർ ലഭിച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഭരണസമിതിയുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം പ്രതിപക്ഷ മെമ്പർമാർ വിയോജനക്കുറിപ്പും ഇതിന്റെ അപകടവും ചൂണ്ടിക്കാണിച്ചിട്ടും അവർ ഏകപക്ഷീയമായി ആ ടെൻഡർ നടപടിക്രമം റദ്ദാക്കുകയും പുതിയ ടെൻഡർ വിളിക്കുകയുമാണ് ഉണ്ടായത്.
നല്ല കാര്യം, ആ ഉത്തരവിടാൻ കാരണമാകുന്ന വിധത്തിലുള്ള പ്രവൃത്തി ചെയ്തവർ അവരിപ്പോ വഹിക്കുന്ന ചുമതലയിൽ നിന്ന് മാറി നിൽക്കലാണ്. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സംവിധാനം വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നും അങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള അവരുടെ ഫണ്ടിങ് സ്രോതസ്സിനെ കുറിച്ചും ഗവൺമെന്റ് കൃത്യമായ നിലപാടും നിയമവും നയവും തീരുമാനിച്ച് സംസ്ഥാനത്ത് നടപ്പാക്കിയതാണ്. പേര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമെന്നാണ്, തർക്കമൊന്നുമില്ല. സ്വയംഭരണ സ്ഥാപനം എന്നുള്ളത് കൊണ്ടാണല്ലോ ഗവൺമെന്റുകൾ ഉത്തരവുകൾ ഇറക്കുന്ന സമയത്ത് സ്വയംഭരണ സ്ഥാപനങ്ങളായ തദ്ദേശ സ്ഥാപനങ്ങളോട് കൽപ്പിക്കുന്നില്ലല്ലോ, നിർദ്ദേശങ്ങൾ കൊടുക്കാൻ.
അങ്ങനെ നിർദ്ദേശങ്ങൾ കിട്ടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മുടെ സംസ്ഥാന നിയമസഭ നേരത്തെ സഭ തന്നെ ചർച്ച ചെയ്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പ്രവർത്തനത്തിന്റെ മാനദണ്ഡവും മാർഗദർശനവും കൃത്യമായി നൽകിയിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായാണ് സംസ്ഥാനത്തിന്റെ പദ്ധതി വിഹിതത്തിന്റെ മൂന്നിലൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത്. അതിനു മുൻപ് എടയൂർ പഞ്ചായത്തിനകത്ത് ഏതെങ്കിലും ഒരു പ്രവൃത്തിക്ക് പണം വേണമെങ്കിൽ പ്രസിഡന്റ് തിരുവനന്തപുരത്തേക്ക് കയറണം. പഴയ കാലം എന്ന് പറയുന്നത് അൺഎയ്ഡഡ് ഫണ്ടാണ്. 20,000 രൂപയാണ് പരമാവധി പഞ്ചായത്തിന് ചെലവഴിക്കാൻ കഴിയുക. ഇന്ന് അത്തരത്തിലുള്ള യാതൊരുവിധ ലിമിറ്റേഷനും ഇല്ല. ഇന്ന് ജനസംഖ്യാനുസൃതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ജനസംഖ്യക്കനുസരിച്ചാണ് ഫണ്ട്. നിങ്ങൾ എടയൂർ ഗ്രാമപഞ്ചായത്തിനും ഇരുമ്പിളിയത്തിനും ഒരേപോലെ ആവില്ല. അങ്ങനെ കിട്ടുന്ന പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെലവ് തീരുമാനിക്കാം. അതിലൊരു നിർദ്ദേശം ഗവൺമെന്റ് പ്രഖ്യാപിക്കും. അതിൽ പട്ടികജാതിയുടെ ആളോഹരിക്കനുസരിച്ച് അവർക്ക് എത്ര ശതമാനം ഫണ്ട് മാറ്റിവെക്കണം, വനിതകൾക്ക് മാറ്റിവെക്കണം, നമ്മുടെ കാർഷിക മേഖലയ്ക്ക് മാറ്റിവെക്കണം, ഇങ്ങനെ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് നൽകിയിട്ടുണ്ടാവും. ആ നിർദ്ദേശങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് പട്ടികജാതി വിഭാഗത്തിന് ഏതിന് പണം ചെലവഴിക്കാം, ഇവർക്ക് അവിടെ തീരുമാനിക്കാം. കൃഷിക്ക് എന്തിനാണ് ചെലവഴിക്കേണ്ടത്, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് തീരുമാനിക്കാം. സേവന മേഖലയിൽ കുടിവെള്ളത്തിനാണോ വിദ്യാഭ്യാസത്തിനാണോ ഏതിനാണ് പ്രയോറിറ്റി, ഏതാണ് അത്യാവശ്യം, ഇവർക്ക് തീരുമാനിക്കാം. നിർമ്മാണ മേഖലയിൽ ഏതിനാണ് പിന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏറ്റവും അത്യാവശ്യമായി ഗ്രാമപഞ്ചായത്തിൽ നിർവഹിക്കേണ്ടത് ഏത്, ഇവർക്ക് തീരുമാനിക്കാം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആ പ്രോജക്റ്റുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് താഴെ തലം വരെ ചർച്ച. ഞാൻ ഈ ഗ്രാമസഭ എന്നൊക്കെ പറയുന്നത്.
ഇനി പൂക്കാട്ടേരി പറയും മധുരിക്കുന്ന ചില കഥകൾ കൂടി. പൂക്കാട്ടേരിയിൽ മധുരം നിറയ്ക്കാൻ കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ. പതിറ്റാണ്ടിന്റെ പെരുമയുമായി വിദഗ്ധരായ തൊഴിലാളികൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഗുണമേന്മയുള്ള പലഹാരങ്ങൾ അതിശയകരമായ വിലക്കുറവിൽ ഇനി പൂക്കാട്ടേരിയിലും. കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു live cakes, live chips, imported chocolates, dates, dry fruits and nuts. Calicut Halwa Stall.